ഒരു വാപ്പയും ഉമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നത് ആർക്കെങ്കിലും അറിയോ? വാപ്പന്മാരുടെ ജീവിതം ചിന്തിച്ചു നോക്കിയാട്ടെ. രാവിലെ എഴുന്നേറ്റ് പോയി പറയാൻ കഴിയില്ല ഓരോ മനുഷ്യന്മാരുടെ ജീവിതം. രാവിലെ എഴുന്നേറ്റിട്ട് ആരാന്റെ കുണ്ട പേർന്ന ഓരോ മനുഷ്യന്മാരെ കണ്ടില്ല നിങ്ങൾ? കോൺക്രീറ്റിന് പോകുന്ന വാപ്പനെ പറ്റി നിങ്ങൾ ചിന്തിച്ചണോ? കൽപ്പണിക്ക് പോകുന്ന വാപ്പനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചണോ? അങ്ങാടിയിൽ ചുമടെടുക്കുന്ന വാപ്പനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചണോ? ആരാന്റെ പറമ്പ് കൊത്താൻ പോകുന്ന വാപ്പയെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭാര്യമാര് ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനത്തെ ഭർത്താക്കന്മാരെ കുറിച്ച്? രാവിലെ മുതൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ചോര നീരാക്കി അധ്വാനിച്ച് മറ്റുള്ളവന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന, അതല്ലെങ്കിൽ ഹോട്ടലിൽ പോയി കഞ്ഞി കുടിച്ച്, വീട്ടിൽ നിന്ന് നമ്മളാണെങ്കിലോ പൊരിച്ചത്, അതിൻ്റെ കൂടെ വരട്ടിയത്, അതിൻ്റെ കൂടെ ഉപ്പേരി, ഉണക്ക കൊണ്ടാട്ടം മുളകില്ലാത്തതിന്റെ പേരിൽ ഉമ്മന്റെ മുഖത്തേക്ക് തുറിച്ച് പാത്രം ഒന്നും അങ്ങോട്ട് നീക്കി. വാപ്പ തിന്നുന്നത് എന്താ ചിന്തിച്ചണോ? വാപ്പ തിന്നുന്ന ഒന്നുകില്ല പണിക്ക് പോയ അങ്ങാടിയിലെ ഏതോ ഒരു ടീമിന്റെ ഏറ്റവും കുറഞ്ഞ പൈസക്ക് കിട്ടുന്ന നാടൻ ചോറ് എന്ന് പറഞ്ഞിട്ട് ഇരുപത് ഉറുപ്പ്യ, ഇരുപത്തഞ്ച് ഉറുപ്പ്യ, മുപ്പത് ഉറുപ്പ്യന്റെ ചോറ്. ആ ചോറിലെന്താ ഉള്ളത്? പൊതിഞ്ഞു കൊണ്ടുവരുന്ന വാഴയിലോ അതല്ലെങ്കിൽ കവറിലോ പേപ്പറിലോ കൊണ്ടുവരുന്ന ചോറ്, ആ പണിയെടുക്കുന്ന ചളിയിലോ സിമന്റ് കുഴക്കുന്ന പൊടി പാറുന്ന വീട് പണിയടക്കുന്ന വീട്ടിലോ കോംപ്ലക്സിലോ അങ്ങാടിയിലോ അല്ലേ, ഒരു തിണ്ണയിലിരുന്നിട്ട് ആ തിരക്കിൻ്റെ അടുന്ന് കൈ കഴുകിയിട്ട് ആ ചോറ് വെട്ടി വിഴുങ്ങിയതിൻ്റെ ടേസ്റ്റ് അറിയാതെ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും വാപ്പന്മാരെ കുറിച്ച്? വൈകുന്നേരം കിട്ടുന്ന അഞ്ഞൂറോ എഴുന്നൂറോ ആയിരം ഉറുപ്പ്യ ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യായിട്ട് ഇങ്ങനെ വരുമ്പോൾ മോനിങ്ങനെ കാത്തിക്കാണ് സ്കൂളിലേക്ക് നാളെ അഞ്ഞൂറ് ഉറുപ്പ്യ ഫീസ് വേണം എന്ന് പറഞ്ഞു. ആ അഞ്ഞൂറ് ഉറുപ്പ്യ സന്തോഷത്തോടെ എടുത്തുകൊടുത്ത് പുറത്ത് കെട്ടി വിട്ടു. അടുത്ത മോൻ പറയാണ് സ്കൂളിൽ നിന്ന് ടൂറ് പോകേണ്ട ഒരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ വേണം. അപ്പം അഞ്ഞൂറ് പോയിട്ട് വാപ്പ എഴുന്നൂറ്റി അമ്പത് ഇങ്ങനെ നോക്കുകയാണ്, ഇനിയിപ്പോ ഈ അഞ്ഞൂറിന് ഇപ്പം എന്താ കാട്ടുക. ഇതാണൊരു വാപ്പ. ആ വാപ്പയെ ധിക്കരിക്കുന്ന മോനെ മനുഷ്യന്റെ കൂട്ടത്ത് കൂട്ടാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാട്ടെ. ഇപ്പൊ അത് തികയാത്തതിന്റെ പേരിൽ പണിക്ക് പോകുന്ന എത്ര ഉമ്മമാരുണ്ട്. രാവിലെ മക്കൾക്ക് ഒപ്പിച്ചു കൊടുത്തിട്ട് ഓടുകയാണ് ആരാന്റെ വീട്ടിലെ പണിക്കും കൂടെ. സ്വന്തം വീട്ടിലെ മുഴുവൻ പണി നോക്കണം. അടിച്ച് തുടച്ച് കഴുകി വൃത്തിയാക്കി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ മുമ്പിൽ വിളമ്പി തന്ന് നിങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അതേ രൂപത്തിൽ ഇറങ്ങിപ്പോവാൻ. എന്തിന്? ആരാന്റെ വീട്ടിൽ ചോറുണ്ടാക്കി കൊടുത്ത്, പ്ലേറ്റ് കഴുകി കൊടുത്ത്, വീട് തുടച്ചു കൊടുത്ത്, ആരാന്റെ വസ്ത്രം അലക്കി കൊടുത്ത്, ആരാന്റെ വീടിന്റെ മുറ്റം അടിച്ചു കൊടുത്ത്, ആരാൻക്ക് വേണ്ടി സേവനം ചെയ്ത് വൈകുന്നേരം കിട്ടുന്ന അഞ്ഞൂറ് റുപ്യറ്റും വരികയാണ്. എന്നിട്ട് ഞമ്മക്ക് ഡ്രസ്സ് മതിയാകുന്നില്ല, ഞമ്മളെ ഫീസ് മതിയാകുന്നില്ല, നമുക്ക് എണ്ണ അടിക്കാൻ വണ്ടിക്ക് പൈസ തികയുന്നില്ല. അതൊക്കെ തന്നിട്ട് ആ ഉമ്മയെ മുഖത്ത് നോക്കിയിട്ട് ചീത്ത പറയുന്ന മക്കളെ രംഗം ആലോചിച്ച് നോക്കിയാട്ടെ.
ആ വാപ്പക്കെ ധിക്കരിക്കുന്നവന ആകാശവും ഭൂമിയും പൊറുക്കുവോ? ഇതല്ലേ നമ്മളെ അവസ്ഥ. അതുകൊണ്ട് വാപ്പയെ ബഹുമാനിക്കണം, ഉമ്മയെ ബഹുമാനിക്കണം. വാപ്പ കയറി വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണം. എന്റെ വാപ്പ ഒന്നിനും പറ്റൂല, കണ്ടാൽ നമ്മളെ വീട്ടിലെ പണിക്കാരനാന്ന് പറയേണ്ട രൂപത്തിൽ പാപം വളഞ്ഞിട്ടാണ്, അതല്ല മുഖമൊക്കെ ചുളിഞ്ഞിട്ടാണ്. എങ്ങനെ വളഞ്ഞു, എങ്ങനെ ചുളിഞ്ഞു? നമുക്ക് വേണ്ടി ഊണും ഉറക്കില്ല, മാന്യ മര്യാദയുള്ള ഭക്ഷണമില്ല. എങ്ങനെയോ വീട്ടിൽ മീൻ തിന്നോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന മീന് അത് മക്കൾക്ക് വേണ്ടി പൊരിച്ചു തന്നിട്ട് ആകെയുള്ളത് നാല് മീനായപ്പോ നാല് മക്കൾക്ക് ഒരു വെച്ചു കൊടുത്തു. ഉമ്മക്കും ബാപ്പക്കുള്ള അവസാന കറിന്റെ അടിയിലുള്ള വെള്ളം. എന്താ ഉമ്മക്ക് വേണ്ട വെച്ച് എനിക്ക് മീൻ പറ്റൂല. എന്തിന്? മക്കൾ തിന്നുമ്പോ തേയാത്തോണ്ട് പറ്റൂല. ബാപ്പക്കോ വാപ്പക്കോ മീന് പറ്റൂല, മക്കൾക്ക് തേയാത്തോണ്ട് പറ്റൂല. ഈ ബാപ്പനും മനി ധിക്കരിക്കുന്ന മനുഷ്യന്മാർ ആലോചിച്ച് നോക്കിയട്ടെ. ഇതിപ്പോ പണിക്ക് പോണല്ലോ മാത്രമല്ല, ബാക്കിയുള്ള ഓരോ ബാപ്പയുടെയും ഓരോ പണിക്കുള്ള അധ്വാനങ്ങൾ അവരവരുടേതായ രൂപത്തിൽ വീര്യവും ശക്തിയും കാഠിന്യവും ഉണ്ട്. നമ്മളൊക്കെ വാപ്പാരാണ് പലരും അധ്വാനിക്കുന്നത്. നമ്മളെ വാപ്പാര് പണ്ട് അങ്ങനെ ചോര നീരാക്കി അധ്വാനിച്ചിട്ടാണ് നമ്മളെ പോറ്റിയത്. അവരനുസരിക്കുക, സ്നേഹിക്കുക, അംഗീകരിക്കുക, അവരെ ഇഷ്ടത്തിന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് മനുഷ്യൻ. അല്ല കുട്ടിയൊന്നും പറയണ്ട, അതാണ് മനുഷ്യൻ. അള്ളാഹു നമ്മളെ മനുഷ്യന്മാരായി നിലനിർത്തി തരട്ടെ. അള്ളാഹു നമ്മളെ മനുഷ്യന്മാരായി നിലനിർത്തി തരട്ടെ. രക്ഷിതാക്കൾ അവരുടെ പണത്തിന്റെ വരവിനപ്പുറമാണ് മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഒരു കിഡ്നി വിറ്റിട്ടെങ്കിലും മക്കളെ പഠിപ്പിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന രൂപത്തിൽ രക്ഷിതാക്കൾ നിങ്ങളറിയോ, അവസാനം വയസ്സാകുമ്പോഴേക്ക് പുറന്താ പുറങ്കാല് കൊണ്ട് പെനാൽറ്റി അടിച്ച് ഗോളടിച്ച് കഴിച്ചില്ലായി എന്ന് പറഞ്ഞ് കൂക്കിട്ട് പോയ മനുഷ്യന്മാരാണ് പുതിയ തലമുറ. അള്ളാഹു ഈ മജ്‌ലിസ് കൊണ്ടൊക്കെ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ബാപ്പയെ നൂറ് ശതമാനം ഉമ്മയെ നൂറ് ശതമാനം ബഹുമാനിക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കേ മറ്റൊരാളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയുള്ളൂ. പെൺകുട്ടികൾ ആ രൂപത്തിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ കെട്ടിച്ചു വിടുന്ന പാവം ചെറുപ്പക്കാരൻ കുടുങ്ങിപ്പോകും. ഉമ്മയും ബാപ്പയും അങ്ങനത്തെ ഈ തലിമ്പാലില്ലാത്ത മക്കളെ പിടിച്ച് കെട്ടിച്ചു കൊടുത്തോൽ കെട്ടിയോൽ കുടുങ്ങും. അള്ളാഹു നമുക്കൊക്കെ നല്ല രൂപത്തിൽ മക്കളെ പോറ്റാൻ തൗഫീഖ് ചെയ്യട്ടെ.